സഭയ്ക്കും വൈദികർക്കുമെതിരെ നിരന്തരം നടന്നുവരുന്ന ആക്രമണങ്ങൾക്കും വ്യക്തിഹത്യകൾക്കുമെതിരെ തിരുവല്ല അതിഭദ്രാസനത്തിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു കഴിഞ്ഞ ദിവസം പൂഞ്ഞാർ ഫറോന ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ ദേവാലയത്തിൽ ആരാധനയും പ്രാർത്ഥനയും നടക്കുന്നതിനിടയിൽ ലഹരിക്ക് അടിമകളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ പള്ളിമുറ്റത്ത് കാറുകളും ബൈക്കുകളുമായി വന്ന് ആക്രമിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പ്രതിഷേധം കുഞ്ഞാറ് പള്ളിയുടെ അസിസ്റ്റന്റ് വികാരി ബഹുമാനപ്പെട്ട ജോസഫ് മർദ്ദിക്കുകയും ചെയ്ത സംഭവം നമ്മൾ കേട്ടത് അവരെ ഞെട്ടലോട് കൂടിയാണ് ഉത്തരേന്ത്യയിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇതേപോലെയുള്ള കാര്യങ്ങൾ കേരളത്തിൽ നിന്ന് പത്രങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ഒക്കെ കാണുന്ന നമ്മൾ അതിനെ ഉത്തരേന്ത്യയിൽ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല കേരളത്തിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുക എന്നതിന്റെ അടിസ്ഥാന കാരണം നമ്മൾ അന്വേഷിക്കുമ്പോ എവിടെയൊക്കെയോ ആർക്കൊക്കെയോ സഹിഷ്ണുത നഷ്ടപ്പെടുന്നു ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അഭിമാനത്തോടെ പറയുന്ന ഈ കൊച്ച് കേരളത്തിൽ ദൈവത്തിന്റെ പേരിൽ ദൈവാലയത്തിന്റെ പേരിൽ ദൈവാരാധനയുടെ പേരിൽ കാട്ടിക്കൂട്ടുന്ന വലിയ അസഹിഷ്ണുതയും വലിയ പ്രയാസങ്ങളും അക്രമങ്ങളും ഒക്കെ ഏറെ വേദനിപ്പിക്കുന്നു എനിക്ക് മുമ്പേ സൂചിപ്പിച്ച പ്രസിഡന്റ് പറഞ്ഞതുപോലെ വളരെ ശാന്തമായി ഇക്കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്ന ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം മറ്റാരെയും പ്രവിക്കുവാനോ മറ്റാരുടെ അവകാശത്തെ കവർന്നെടുക്കുവാനോ മറ്റാരുടെയും ആരാധനാപരമായ അവകാശങ്ങളെ ചോദ്യം ചെയ്യുവാനും ഒരിക്കലും ശ്രമിക്കാത്ത ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ നാട്ടിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരായി ഇപ്രകാരമുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ആ സമൂഹത്തെ കൂടി ഞാൻ വേദനിപ്പിക്കുക മതേതര മനസ്സിൽ എന്ത് സംഭവിച്ചു എന്ന് മതേതരത്വത്തിന്റെ നാട്ടിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മത സൗഹാർദ്ദത്തിന് പേര് കേട്ടായി കേരളത്തിൽ നിന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ പാളിച്ചകൾ പലരുടെയും ജീവിതത്തിൽ മനസ്സുകളിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും ഒത്തിരിയേറെ സ്വാർത്ഥരാകും നമ്മൾ വളരെ സെൽഫിഷാവും നമ്മൾ വളരെ ഇൻഡിവിജ്വലിസ്റ്റിക് ആകും മറ്റുള്ളവരെ കാണാൻ മറ്റുള്ളവരുടെ അവകാശങ്ങളെ അവരുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുവാൻ ആദരിക്കുവാൻ കഴിയാതെ മറ്റുള്ളവരുടെ വിശ്വാസത്തെയും ആരാധന അവകാശത്തെയും ഒക്കെ ചോദ്യം ചെയ്ത് അതിന്മേലുള്ള കടന്നുകയറ്റം തീർച്ചയായും ഏറെ അപലപനീയമാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് പലപ്പോഴും അതിന്റെ അടിസ്ഥാന കാരണങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റുള്ളവരെ അവരായിരിക്കുന്ന വിധത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് തങ്ങള് മാത്രമാണ് ശരിയെന്നും തങ്ങളേത് മാത്രമാണ് നല്ലതെന്നും ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് സഹിഷ്ണുതകൾ പ്രേടിപ്പിക്കാനുള്ള വേദികളായി പലപ്പോഴും പല സമുദായങ്ങളെ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെ മാറുകയാണ് ഇത് ഉത്തരേന്ത്യയിൽ നമ്മൾ അനേക നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമ്മുടെ കൊച്ചു കേരളത്തിലും നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി കാണുന്നുണ്ട് എനിക്ക് അടുത്ത സമയത്ത് വായിച്ച ഒരു റിപ്പോർട്ട് അനുസരിച്ച് ശരിയാണെങ്കിൽ മീനച്ചിൽ താലൂക്കിൽ തന്നെ പല ദേവാലയങ്ങളിലും ഇതേപോലെയുള്ള പ്രയാസങ്ങള് പ്രശ്നങ്ങള് ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് തിരുവല്ല മുഖ്യ മുഖ്യവികാരി ജനറൽ മോൺച്ചഞ്ഞൂർ ഡോക്ടർ ഐസക് പറപ്പള്ളി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു എം സി വൈ എം തിരുവല്ല അദ്യഭദ്രാസന പ്രസിഡന്റ് സിറിക് വി ജോൺ അധ്യക്ഷ പ്രസംഗം നടത്തി പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു തുടർന്ന് എം സി വൈഎം സപാതല പ്രസിഡന്റ് മോനു ജോസഫ് എം സി എ തിരുവല്ല മേഖലാ പ്രസിഡന്റ് ജിജു ജോർജ് തിരുവല്ല മേഖലാ വികാരിയും സെന്റ് ജോൺസ് കത്തീഡ്രൽ വികാരിയുമായ ഫാദർ മാത്യു പുനക്കുള്ളം എം സി വൈ എം തിരുവല്ല അതിഭദ്രാസന ഡയറക്ടർ ഫാദർ ചെറിയാൻ കുരിശുമുട്ടിൽ ജനറൽ സെക്രട്ടറി ഷെറിൻ കാരിക്കോട്ട് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിബിൻ കെ ജോൺ കത്തീഡ്രൽ യൂണിറ്റ് പ്രസിഡന്റ് ഡോക്ടർ ലിഡിയ എന്നിവരും യോഗത്തിന് പ്രതിഷേധം സംസാരിച്ചു തിരുവല്ല അതിഭദ്രാസന യൂത്ത് കോർഡിനേറ്റർ സിസ്റ്റർ അലീന എസ് വിവിധ മേഖലാ ഡയറക്ടർ വൈദികർ സിസ്റ്റർ കോർഡിനേറ്റർ ഭക്തസംഘടനാ പ്രതിനിധികൾ വിവിധ മേഖലയിലെ യുവജനങ്ങൾ പ്രദേശവാസികൾ എന്നിവർ പ്രതിഷേധ കൂട്ടായ്മയിൽ സന്നിഹിതരായിരുന്നു